Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇന്നത്തെ റീഡിംഗ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്. അവർ ഇപ്പോൾ നിങ്ങളെ എങ്ങനെ കാണുന്നു, ഈ ഒരു സമയം നിങ്ങളെ എങ്ങനെയാണ് അവർ കാണുന്നത് എന്നുള്ളതാണ്. അവർ നിങ്ങളെ എങ്ങനെ കാണുന്നു? ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അവർ ഈ സമയം വിചാരിക്കുന്നത് നിങ്ങൾ ഭയങ്കര സന്തോഷിച്ച് വളരെ സന്തോഷത്തിലാണ് നിങ്ങളെന്നുള്ളതാണ് അവർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് തോന്നുന്നത്, അവർക്ക് മനസ്സിലാകുന്നത്. പിന്നെ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്കൊരു സന്തോഷവും തോന്നുന്നു കേട്ടോ. നിങ്ങ അവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കൊടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ. നല്ല സുഹൃത്തുക്കളായിരുന്നിരിക്കാം ഏതെങ്കിലും ഒരു സമയം. അപ്പോൾ ഈ സമയം ചിന്തിക്കുമ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ച് വളരെ സന്തോഷമാണ് തോന്നുന്നത്. അവർ ഏറ്റവും നല്ല സുഹൃത്ത് ആയിരുന്നു അങ്ങനെയാണ് തോന്നുന്നത്. മറ്റുള്ള സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും ഒക്കെ അവർക്കുണ്ടെങ്കിലും നിങ്ങൾ അവരുടെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു എന്നവർ ഈ സമയം ചിന്തിക്കുന്നുണ്ട്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് അവരെ സ്നേഹിച്ചിട്ടുണ്ട്, അവരും തിരിച്ച് നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം അവർക്ക് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട് നിങ്ങളോട്, ബഹുമാനം തോന്നുന്നുണ്ട്, ഒരുപാട് റെസ്പെക്റ്റാണ് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പം നിങ്ങൾ ഈ സമയം ആയിരിക്കണം അവർ അവർക്ക് നിങ്ങളുടെ ആ ഒരു മൂല്യം എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾ ശരിക്കും ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് റെസ്പെക്റ്റ് കാണിക്കുന്നു തോന്നുന്നു എന്നുള്ളതാണ്.
Knight of വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ചിലപ്പോൾ ജീവിത നിലവാരം ഒരുപാട് ഉയർന്നു പോയിട്ടുണ്ടായിരിക്കാം ഈ ഒരു സമയം. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഈ വ്യക്തി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യ ഒരു നിലയിലേക്ക് എത്തുമെന്നോ ഒന്നും ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഉയർന്ന ഉദ്യോഗം കിട്ടുകയോ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അവർക്ക് അഭിമാനമുണ്ട് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. പക്ഷേ അവർ ഈ ഒരു സമയം അവർ പൂർണ്ണമായും അങ്ങോട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല നിങ്ങൾ ഇത്രയും ഉയരത്തിലെത്തിയോ എന്നൊക്കെ അവർക്ക് ഒരു മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഒരുപാട് സന്തോഷമുണ്ട് എന്നുള്ളതാണ് ഈ സമയവും. നിങ്ങൾ ആക്ഷൻ എടുത്ത് പറയുന്നതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് എന്നവരിപ്പം മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുമെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഈ ഒരു സമയം അവരത് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അതിൻ്റെ ഒരു റെസ്പെക്റ്റ് ഉണ്ട് കേട്ടോ അവർക്ക് നിങ്ങളോട്. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഒരു ഇവർക്ക് നിങ്ങൾക്ക് പകരം വേറൊരാളെയും വെക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ടു ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഒരു സോൾ പാർട്ട്ണറാണ്, പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്ന ഒരു പ്രണയമാണ്. അപ്പോൾ ഇവർക്ക് പല ആൾക്കാരെയും ഇവർ ചിലപ്പോൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കണം, പക്ഷെ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവർക്കങ്ങോട്ട് കംഫർട്ടബിൾ ആകാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് പകരം വെക്കാൻ വേറൊരാളെയും പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ടു ഓഫ് കപ്സ് പറയുന്നത്. കാരണം ഒരു പ്രൊജക്ഷനാണ്, നിങ്ങൾ തന്നെയാണ് അവർ, അവർ തന്നെയാണ് നിങ്ങൾ. അത് അവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ അവർക്ക് ആദ്യം നിങ്ങളെ കാണണം, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണം എന്നാണ് തോന്നാറുള്ളത്. അല്ലെങ്കിൽ ഒറ്റയ്ക്കായിപ്പോയി, ഈ ഈ ഒരു സമയം നിങ്ങളുണ്ടായിരുന്നെങ്കിൽ ഒരു സപ്പോർട്ട് ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹമാണ് കേട്ടോ ഈ ഒരു സമയം അവർക്ക്. ജഡ്ജ്മെൻ്റാണ് ഇതിനകത്ത്. നിങ്ങൾ അനുഭവിച്ച വേദനയ്ക്ക് ഉള്ളൊരു അതിൻ്റെ ഫലമാണ് നിങ്ങളുടെ ഉയർച്ച എന്നവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ സത്യം ഉള്ള ആൾക്കാരാണ്, അല്ലാതെ ചീറ്റിങ് എനർജി ഉള്ള ആൾക്കാരല്ല. നിങ്ങൾ സത്യമാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ പറഞ്ഞ നിങ്ങൾ പറഞ്ഞതൊക്കെയും സത്യമാണ്. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി സത്യമാണ് എന്നാണ് ആ ഒരാൾ ഇപ്പൊ ചിന്തിക്കുന്നത്. നിങ്ങളുടെ സത്യത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്, അല്ല അതല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ അവർ ഫോളോ ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ചെയ്തിരുന്ന പ്രവൃത്തികളൊക്കെ അവർക്ക് ഓർമ്മ വരുന്നുണ്ട്. അതൊക്കെ ശരിയായിരുന്നു, നിങ്ങൾ പറഞ്ഞതാണ് ശരി, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തതാണ് ശരി. അപ്പോൾ ആ ശരികളിൽ അവർ സന്തോഷിക്കുന്നു എന്നുള്ളതാണ്.
ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ് എന്ന് മാത്രമല്ല, നിങ്ങളും സന്തോഷമാണ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഈ ഒരു സമയം ഇവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ വളരെ ഹാപ്പിയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഒരിക്കലും വിഷമിച്ചിരിക്കുന്നില്ല, നിങ്ങളിപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നില്ല, നിങ്ങൾ വളരെ ഹാപ്പിയാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഇവരെ അറിയിക്കുന്നുണ്ടായിരിക്കില്ല, ചിലപ്പോൾ അവരുടെ മുന്നിൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവർ ചിന്തിക്കുന്നത് ഈ വ്യക്തി ഇല്ലെങ്കിലും നിങ്ങൾ ഓക്കെയാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പല പല കാരണങ്ങൾ കണ്ടെത്തി നിങ്ങൾ സന്തോഷിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഓക്കെയാണ്, ഇവരില്ലെങ്കിലും ഓക്കെയാണ് എന്നുള്ളതാണ് അവരിപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളൊക്കെ ദൈവം തന്നിട്ടുണ്ടായിരിക്കും എന്തായാലും. അപ്പോൾ ഇവരങ്ങനെ നോക്കിക്കാണുന്നു, നിങ്ങൾ ഭാഗ്യമുള്ള ഒരാളാണ്, എന്തായാലും നിങ്ങൾ നല്ല ലക്കി ആയിട്ടുള്ളൊരു പേഴ്സണാണ്, വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെയാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഫോർ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾ ഒരുപാട് സേവ് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പം ഫിനാൻഷ്യലി നിങ്ങൾ വളരെ ഉയർന്ന നിലയിലാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് സമ്പാദിക്കുന്നു എന്നവർ ചിന്തിക്കുന്നു. നിങ്ങൾ നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെയും ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു. അതിലവർ ഒരുപാട് സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്കതിൽ വളരെ സന്തോഷമാണ്, നിങ്ങളെങ്ങനെ കാണുന്നതിൽ സന്തോഷമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഫോർ ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പോൾ ഒരു ഒരു സമ്പാദ്യശീലമുള്ള ഒരാൾ, അല്ലെങ്കിൽ സഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാൾ, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെയും നിങ്ങൾക്ക് ഉള്ള ഒരാളിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ അവർ ചിന്തിക്കുന്നു നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾ വളരെ ഹാപ്പിയാണ്, നിങ്ങൾ ഒരു റിച്ച് ആയിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ജസ്റ്റിസാണ് ഇതിൽ നിങ്ങൾക്ക് നീതി കിട്ടിയെന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കർമ്മ നല്ലതായിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടി. അപ്പോൾ ഇത് അവർ ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും വന്നത്. ഇത് ചിലപ്പോൾ ഒരു ചീറ്റിങ്ങോ അല്ലെങ്കിൽ ഒന്നിലധികം ചീറ്റിങ്ങോ ഒക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഈ വ്യക്തികൾ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ഇവരുടെ കൂടെയുള്ള കുറേ ആൾക്കാരിൽ നിന്നോ ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ചീറ്റിംഗ് കിട്ടിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ഏതെങ്കിലും സമയമൊക്കെ ഇവർ അവിശ്വസിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, തള്ളി പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അവിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം അവർക്കതൊക്കെ മാറ്റി ചിന്തിക്കാനുള്ളൊരു സമയം ദൈവം കൊടുത്തു എന്നുള്ളതാണ്. ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും വന്നപ്പോൾ കർമ്മവും ആ ഒരു നീതിയും അത് കർമ്മത്തിനനുസരിച്ചുള്ളൊരു നീതി കിട്ടി എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് കർമ്മമാണോ ചെയ്തിരുന്നത്, ഇവർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതായിരുന്നു സത്യം, അതിൻ്റെ നീതിയാണ് നിങ്ങൾക്ക് കിട്ടിയതെന്നാണ് അവർ ഇപ്പം തിരിച്ചറിയുന്നത്. മനസ്സിലാക്കുന്നതല്ല, അത് തിരിച്ചറിവാണ് അവർക്ക്. നിങ്ങൾക്ക് നീതി കിട്ടി, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നീതി കിട്ടി എന്നുള്ളതാണ്.
പിന്നെ നിങ്ങൾ നീതിയുള്ള ആൾക്കാരായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ദ്രോഹം ചെയ്തെന്നോ നിങ്ങൾ ചീറ്റ് ചെയ്ത ആൾക്കാരാണെന്നോ ഒക്കെ ഇവർ ഒരു കാലത്ത് വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴും ആ ഒരു വിശ്വാസമാണ് മാറ്റിയത് എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിലെ അവരുടെ വിശ്വാസം, അവരെന്താണോ ചിന്തിച്ചിരുന്നത് നിങ്ങളെക്കുറിച്ച്, അപ്പോൾ ആ ഒരു വിശ്വാസം ശരിയായിരുന്നില്ല എന്ന് അവർ ഈ ഒരു സമയം അവർക്ക് തിരിച്ചറിവ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കാണ് നീതി കിട്ടിയത് എന്നവർ ചിന്തിക്കുന്നത്. നിങ്ങൾ പിന്നെ നിങ്ങൾ മറ്റുള്ളവരെ പറ്റിക്കുകയോ ചതിക്കുകയോ ഒന്നും ചെയ്യാത്ത ആൾക്കാരാണ്, നീതിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെയും പറ്റിക്കൂല, നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ പറ്റിക്കാൻ അവർക്ക് പറ്റൂല. കാരണം നിങ്ങളെ പറ്റിച്ചത് കൊണ്ട് ചിലപ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങ നിങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം അവർക്ക് ഈ കർമ്മയൊക്കെ വന്നെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്, വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങൾ വിജയിയായ ഒരാളാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ മറ്റുള്ളവരെ മുന്നിൽ അഭിമാനത്തോടെ വിജയത്തിൽ നിൽക്കുന്ന ഒരാളാണ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പൊരുതി നേടി ഒരുപാട് വിജയം നല്ല നേടിയ ഒരാൾ ആൾക്കാരായിരിക്കാം. ഒരുപാട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്നിട്ട് വിജയിച്ച ഒരാളായിരിക്കണം. അപ്പോൾ ഇപ്പം നിങ്ങൾ സക്സസ് ആണ്. മറ്റുള്ളവരെ മുന്നിൽ മറ്റുള്ളവർ ഒരു റെക്കഗ്നൈസ് ചെയ്യുന്നു, നിങ്ങളെ അംഗീകരിക്കുന്നു, നിങ്ങളുടെ വിജയം അവർ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ടവർക്ക്. അപ്പോൾ ഇവർ നിങ്ങൾ തല ഉയർത്തിയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്തയുണ്ട് അവർക്ക്. അപ്പോൾ നിങ്ങൾ അഭിമാനത്തോടു കൂടി നിൽക്കുന്നു. കാരണം ജസ്റ്റിസും വന്നിട്ടുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ തല താഴ്ത്തി നിന്നിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ ചീറ്റിങ്ങിൽ നിങ്ങൾക്ക് തലപൊക്കാൻ വയ്യാതെ നിന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ഇപ്പം തല ഉയർത്തി നിങ്ങൾ നിൽക്കുന്ന ഒരവസരമാണ്. അതവർക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ, നിങ്ങൾ എത്ര തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ, നിങ്ങളെ എത്ര നെഗറ്റീവ് ആക്കിയിട്ടുണ്ടോ, അവിടെ നിന്നും നിങ്ങൾക്ക് ഒരു നീതി കിട്ടിയാണ് നിങ്ങളിപ്പോൾ ഈ സക്സസ്സിൽ നിൽക്കുന്നത് എന്നവർ ഈ ഒരു സമയം തിരിച്ചറിയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് എന്നാണ് അവർ മനസ്സിലാക്കുന്നത്, അവർ കാണുന്നത്. നിങ്ങളെപ്പറ്റി അങ്ങനെയാണ് കാണുന്നത് അവർ. ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്, ഒരു ഹാപ്പി ഫാമിലിയാണ്. അപ്പോൾ ഇത് ടെൻ ഓഫ് കപ്സും ടു ഓഫ് കപ്സും ഫോർ ഓഫ് വാൺസും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ തമ്മിൽ ഒന്നെങ്കിൽ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ അത്രയും ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ്. കാരണം ഫാമിലി കാർഡ്സ് ആണ് എല്ലാം വന്നിട്ടുള്ളത്, സോൾ കണക്ഷനുള്ള കാർഡ്സ് ആണ് ഒരുപാട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു യൂണിയൻ വീണ്ടും ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു കേട്ടോ. നിങ്ങൾ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയോടൊപ്പം സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിപ്പം വിവാഹത്തിന് മുന്നേ നിങ്ങൾ കുറേ കോൺഫ്ലിക്റ്റായി നിങ്ങൾ പിരിഞ്ഞു പോയ ആൾക്കാരാണെങ്കിൽ ഇപ്പം നിങ്ങൾ വേറെ വിവാഹം കഴിച്ച് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇവരുമായിട്ടൊരു പ്രശ്നം വന്ന് നിങ്ങൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പം നിങ്ങളുടെ കുടുംബവുമായിട്ട് വളരെ സന്തോഷത്തിലിരിക്കുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾ വളരെ ഹാപ്പിയാണ്, നിങ്ങൾ ആ ഇരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ വളരെ കംഫർട്ടബിളാണ്, വളരെ സന്തോഷത്തിലാണ് എന്നാണ് ഇവർ വിചാരിക്കുന്നത്. പിന്നെ മാത്രമല്ല, നിങ്ങളുണ്ടായിരുന്ന സമയത്ത് ഇവരും അങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഇവരും വളരെ ഹാപ്പി ആയിട്ട് ഇരുന്നിരുന്നു. അതായത് നിങ്ങൾ അവരെ ഹാപ്പി ആയിട്ട് വെക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമായിരുന്നു. നിങ്ങളുടെ പ്രസൻസ് അവരെ ഹാപ്പി ആക്കുമായിരുന്നു എന്നാണ് കാണുന്നത്. ഇത് മജീഷ്യനാണ്. നിങ്ങളൊരു മാജിക് അറിയാവുന്ന ആൾക്കാരാണെന്നാണ്, നിങ്ങൾക്ക് നിങ്ങളിൽ മാജിക് ഉണ്ടെന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് മാജിക് ഉണ്ട്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന, നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഒരുപാട് കഴിവുകൾ നിങ്ങൾക്കുണ്ട് എന്നാണ് അവർ മനസ്സിലാക്കുന്നു. പിന്നെ സത് സിൻസിയർ ആണെന്ന് മനസ്സിലാക്കുന്നു, ഒരുപാട് കഴിവുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ചിലപ്പോൾ ഇതിൽ പാസ്റ്റിൽ നിങ്ങളെക്കുറിച്ച് ഭയങ്കര നെഗറ്റീവായിട്ട് ഇവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങളെന്തെങ്കിലും നെഗറ്റീവ് ഉള്ള ആൾക്കാരാണെന്നൊക്കെ ഇവർ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും നെഗറ്റീവാണെന്ന്. പക്ഷെ അവിടെ നിന്നും നിങ്ങളൊരു മജീഷ്യനാണ് എന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. മാജിക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ, കാരണം അത്രയും മാജിക്കൽ പവറുള്ള ആൾക്കാർ. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക്, നിങ്ങൾ നീതിയുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് നിങ്ങൾ ജസ്റ്റിസ് ഉള്ള ആൾക്കാരാണ്, സത്യമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോടിപ്പോൾ ഒരുപാട് റെസ്പെക്റ്റും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ കാണുന്നത്. ഒരുപാട് നിങ്ങളെക്കുറിച്ച് ഒരുപാട് അഭിമാനമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ വിചാരിക്കുന്നതൊക്കെയും സാധിച്ചെടുക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് സാധിക്കാൻ പറ്റും എന്നാണ് അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നത്. ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കൺഫ്യൂഷൻ ഉണ്ട് പല കാര്യങ്ങളിലും. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഇത്രയും പ്രശ്നങ്ങൾ വന്നതെന്ന് ഇപ്പോൾ അവർ കൺഫ്യൂസ്ഡ് ആണ്. ആര് നിമിത്തമാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു പോയത്, അല്ലെങ്കിൽ ഇത് സംഭവിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ട് അവർക്ക് ഒരുപാട് നഷ്ടം ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ഇതിൽ ഒരു കണ്ണ് കെട്ടിയ ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് പലപ്പോഴും കാണാൻ പറ്റാത്തത്, പല കാര്യങ്ങളും കേൾക്കാൻ പറ്റാത്തത്, അറിഞ്ഞ് അറിയാൻ പറ്റാതെ പോയത്. അപ്പോൾ അതിൽ അവരൊരു വിഷമിക്കുന്നു എന്നുള്ളതാണ്. നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇപ്പോൾ ഒറ്റപ്പെട്ടു പോയതിൻ്റെ വേദനയാണ് അവർക്ക്. ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, സാന്ത്വനിപ്പിക്കാൻ ആരുമില്ല, ഞാനുണ്ടെന്ന് പറയാൻ നിങ്ങൾ അവരുടെ കൂടെ ഇല്ല ഇല്ല കുറേ ആൾക്കാർക്കും അങ്ങനെ പൂർണ്ണമായും ഇല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു കുറ്റബോധത്തിലിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്, വളരെ വിഷമത്തിലാണ് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളെക്കുറിച്ച് വളരെ ഹാപ്പി ആയിട്ടാണ് അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത്. വളരെ ശരിക്കും റെസ്പെക്റ്റും ഉണ്ട് എന്നാണ് കാണുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.